ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും സുഖം തന്നെയല്ലേ? നമുക്കിന്നൊരു സ്പെഷ്യൽ ചെമ്മീൻ റോസ്റ്റ് ഉണ്ടാക്കിയാലോ? സ്പെഷ്യൽ ചെമ്മീൻ റോസ്റ്റ് എന്ന് പറയുമ്പോഴത്തേക്കും സാധാരണ രീതിയിൽ ഉണ്ടാക്കുന്നതിന് ചെമ്മീൻ റോസ്റ്റ് തന്നെയാണ് കേട്ടോ. പക്ഷേ നമുക്ക് അത് നല്ല തക്കാളിയൊക്കെ ചേർത്ത് ഒരു ഗ്രേവി പരുവമാക്കി വളരെ ടേസ്റ്റി ആയിട്ട് നമുക്കുണ്ടാക്കാം. അപ്പോൾ അത് ചെമ്മീനും തക്കാളിയും സവാളയും ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും കറിവേപ്പിലയും ഒക്കെ അതാ ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. എല്ലാം അരിഞ്ഞും അതേപോലെ തന്നെ ഇഞ്ചിയൊക്കെ ചതച്ചൊക്കെയാണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ഒരു പാൻ അടപ്പത്തേക്ക് വെച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. അതിനുശേഷം അതിലേക്ക് കടുകും കൂടി ഇട്ട് കൊടുക്കാം. കടുകൊക്കെ ഒന്ന് പൊട്ടിത്തെറിച്ചൊക്കെ വന്നു കഴിയുമ്പോഴത്തേക്ക് നമുക്ക് അതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന പച്ചമുളകും വെളുത്തുള്ളിയും അതേപോലെ തന്നെ ചതച്ച് വെച്ചിരിക്കുന്ന ഇഞ്ചിയും ചേർത്ത് കൊടുക്കാം. പിന്നീട് അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാളയും കൂടി ദാ ഇതേപോലെ അങ്ങോട്ട് ഇട്ടങ്ങോട്ട് കൊടുക്കാം. അങ്ങനെ എല്ലാം കൂടി അങ്ങോട്ട് ചേർത്തതിന് ശേഷം നല്ലതുപോലെ ആ എണ്ണയിലിട്ടൊന്ന് വഴറ്റി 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 അങ്ങോട്ട് എടുക്കാം. അങ്ങനെ ഇതാ വഴന്ന് വന്നു കഴിയുമ്പോഴത്തേക്ക് നമുക്കതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടി ഈ സമയത്ത് അങ്ങോട്ട് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ദാ ഉപ്പ് ഇട്ടിട്ടുണ്ട്. ഇനി ഒരല്പം മഞ്ഞപ്പൊടിയും കൂടി നമുക്ക് ഇട്ട് കൊടുക്കാം. അങ്ങനെ ഉപ്പും മഞ്ഞപ്പൊടിയും ചേർത്തതിന് ശേഷം നമുക്കിവനെ വീണ്ടും നല്ലതുപോലെ ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. അതിനുശേഷം നമുക്ക് ഇതിലേക്ക് നമ്മുടെ അടുത്ത പരിപാടി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നോക്കാം. അപ്പോൾ ആ മഞ്ഞപ്പൊടിയൊക്കെ ചേർത്ത് എല്ലാ ഭാഗവും നല്ലപോലെ ഇളക്കിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് മുളക് പൊടിയോ അല്ലെങ്കിൽ ക്രഷ് ചെയ്ത് വെച്ചിരിക്കുന്ന മുളകോ അങ്ങനെ നമുക്ക് എരിവിന് ആവശ്യമായിട്ടുള്ള എന്ത് വേണമെങ്കിലും അങ്ങോട്ട് ചേർത്ത് കൊടുക്കാം. ഇനിയിപ്പോൾ കാശ്മീരി മുളക് പൊടിയാണെന്നുണ്ടെങ്കിൽ അതും ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ നല്ല എരിവുള്ള മുളക് പൊടി തന്നെ ചേർക്കുന്നത്. കാരണം ചെമ്മീൻ റോസ്റ്റൊക്കെ ഉണ്ടാക്കുമ്പോഴത്തേക്കും കുറച്ച് എരിവ് എന്തായാലും അത്യാവശ്യം തന്നെയാണ്. അപ്പോൾ എന്തായാലും നമ്മുടെ മുളക് പൊടിയും ചേർത്ത് കഴിഞ്ഞു. ഇനി അതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറി വരട്ടെ. അപ്പോൾ അതുവരെയും ഒന്ന് നമുക്കത് എണ്ണയൊക്കെ തെളിഞ്ഞ് വരുന്നവരെയും ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കാം. അപ്പോൾ ഏകദേശം ഇപ്പോൾ എണ്ണയൊക്കെ തെളിഞ്ഞിങ്ങനെ വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന തക്കാളിയും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ചെമ്മീൻ റോസ്റ്റ് ഇതേപോലെ ഉണ്ടാക്കുമ്പോഴത്തേക്കും തക്കാളി, അതായത് നല്ല പുളിയുള്ളൊരു തക്കാളി ഉണ്ടെന്നുണ്ടെങ്കിൽ ചെമ്മീൻ റോസ്റ്റ് വേറെ ലെവലായിരിക്കും കേട്ടോ. പിന്നെ സാധാരണ നമുക്ക് ഫ്രൈ ചെയ്തെടുക്കുന്ന ഇതുപോലെ ആണെന്നുണ്ടെങ്കിൽ ഫ്രൈ ചെയ്തെടുക്കാവുന്നതാണ്. പക്ഷേ നമ്മളുടെ ഒരു സ്പെഷ്യൽ റോസ്റ്റ് തന്നെയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. കാരണം ഇത് നമുക്ക് ചോറിനൊപ്പം കഴിക്കാനും അതേപോലെ തന്നെ അപ്പത്തിനും ദോശയ്ക്കും ഒപ്പമൊക്കെ കഴിക്കാനായിട്ടുള്ള പരിപാടിയിലാണ് നമ്മളിത് ഉണ്ടാക്കുന്നത്. ഇനി നമുക്ക് കുറച്ച് വെള്ളവും കൂടി അതിലേക്ക് അങ്ങോട്ട് ഒഴിച്ച് അങ്ങോട്ട് കൊടുക്കാം. എന്നിട്ട് ഈ തക്കാളി ഒന്ന് വേവിച്ചൊന്ന് ഉടച്ചെടുക്കാം. തക്കാളി മാത്രമല്ല എല്ലാ കൂട്ടുകളും ഇതിലുണ്ട്. അങ്ങനെ അതൊന്ന് നല്ലതുപോലെ ഒന്ന് വെന്ത് ഉടഞ്ഞ് വരുന്ന കഴിഞ്ഞിട്ടുണ്ട് കണ്ടോ. അപ്പോൾ നമ്മളുടെ ഇപ്പോൾ ഏതാണ്ട് തക്കാളി ഏതാണ്ട് റോസ്റ്റ് രീതിയിൽ തന്നെ ആയിട്ടുണ്ട്. ഇനി നമുക്ക് ചെമ്മീനും കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇത് ഈ ചെമ്മീൻ്റെ പേര് ഇവിടെ പറയുന്നത് നാരൻ ചെമ്മീൻ എന്നാണ് പറയുന്നത്. അപ്പോൾ അത് വലിയ സൈസുള്ള ചെമ്മീനല്ല, ഏകദേശം ഒരു ഇടത്തരം ചെമ്മീനാണ് നമ്മൾ വാങ്ങിയിരിക്കുന്നത്. അങ്ങനെ ആ ചെമ്മീനും കൂടി അങ്ങോട്ട് ചേർത്ത് അങ്ങോട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതും നല്ലതുപോലെ ഒന്ന് ഇളക്കി. ഇനിയിപ്പോൾ ചെമ്മീനിലെ വെള്ളമൊക്കെ അങ്ങോട്ട് ഊറി അങ്ങോട്ട് വരും. അപ്പോൾ അതൊക്കെ ഒന്ന് വറ്റിച്ചൊക്കെ ഒന്ന് എടുക്കാം. അപ്പോൾ അതുവരെ നമുക്ക് ഇതേപോലെ ഒന്ന് ഇളക്കി ഒന്ന് കൊടുത്തുകൊണ്ടിരിക്കണം.
അപ്പോൾ ദേ നമ്മുടെ ചെമ്മീൻ കണ്ടോ, വെന്തൊന്ന് റെഡിയായി കഴിഞ്ഞപ്പോഴത്തേക്കും നല്ല അതിന് ഇത്തിരി വലിപ്പമൊക്കെ കൂടിയതുപോലെയൊക്കെ ഉണ്ട്. ഇത് നമുക്കൊരല്പസമയം ഇതിനെ മൂടി വെച്ചൊന്ന് ചാറൊക്കെ ഒന്ന് വറ്റിച്ച് ആ ഗ്രേവിയൊക്കെ ഒന്ന് ഗ്രേവിയാക്കി എടുത്ത് കളയാം. അപ്പോൾ ഇപ്പോൾ ഏതാണ്ട് ഇപ്പോൾ ചാറൊക്കെ ഒന്ന് നൈസായിട്ടൊക്കെ ഒന്ന് കുറുകി വന്നിട്ടുണ്ട്. അപ്പോൾ ചെമ്മീൻ്റെ വേവെന്ന് പറഞ്ഞിട്ട് ഇത്രയേ ഉള്ളൂ, അധിക സമയമൊന്നുമില്ല. കൂടിപ്പോയിട്ടുണ്ടെങ്കിൽ 2-3 മിനിറ്റ് നമുക്കൊന്ന് ഇളക്കി കൊടുത്താൽ മാത്രം മതിയാവും. വളരെ പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടുന്ന ഒരു സാധനമാണ് ചെമ്മീൻ അഥവാ കൊഞ്ച് എന്ന് പറയുന്ന ഐറ്റംസ്. ഇത് ക്ലീൻ ചെയ്യാനുള്ള കുറച്ച് ബുദ്ധിമുട്ടുണ്ടെങ്കിലും കഴിക്കുന്ന കാര്യത്തിലും ടേസ്റ്റിൻ്റെ കാര്യത്തിലും ഒക്കെ ഇവൻ മറ്റൊരു ലെവൽ തന്നെയാണ് കേട്ടോ ഇത്. അപ്പോൾ എന്തായാലും എല്ലാ കൂട്ടുകാരും ചെമ്മീൻ, ചെറിയ ചെമ്മീനും വലിയ ചെമ്മീനും ഒക്കെ കിട്ടുമ്പോഴേക്കും ദാ ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇത് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് പൊറോട്ടയ്ക്കൊക്കെ ഒപ്പം കഴിച്ചിട്ടുണ്ടെങ്കിലുണ്ടല്ലോ സംഭവം അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ ദേ ഇത്രയേ ഉള്ളൂ നമ്മളുടെ ചെമ്മീൻ റോസ്റ്റിൻ്റെ പരിപാടി. അപ്പോൾ എല്ലാ കൂട്ടുകാരും എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. സ്നേഹത്തോടെ അല്ലു.